sabarimala യിൽ മണ്ഡലപൂജയ്ക്കായി നട തുറന്ന് 29 ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ ആകെ വരുമാനത്തിൽ 20 കോടി രൂപയുടെ കുറവ്. 134 കോടി 44 ലക്ഷത്തി 90,495 രൂപയാണ് നട തുറന്ന് ഇന്നലെ വരെയുള്ള ആകെ വരുമാനം. അപ്പം, അരവണ, മറ്റു വഴിപാടുകൾ, നടവരവ് എന്നിവ ചേർന്ന കണക്കാണിത്. മുൻവർഷം ഇതേസമയം 154 കോടി 77 ലക്ഷത്തി 97,005 രൂപയായ ആകെ വരുമാനം ലഭിച്ചിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇക്കുറി 20 കോടി 33 ലക്ഷത്തി 6,510 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. sabarimala യിലെ പ്രധാന പ്രസാദങ്ങളായ അപ്പം, അരവണ എന്നിവയുടെ വിൽപ്പനയിൽ കാര്യമായ കുറവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. ഇക്കുറി 8 കോടി 99 ലക്ഷത്തി 99,000 545 രൂപയുടെ അപ്പമാണ് വിറ്റുപോയത്. മുൻവർഷം ഈ ഇനത്തിൽ 9 കോടി 43 ലക്ഷത്തി 54,875 രൂപ ലഭിച്ചിരുന്നു. അരവണ വിൽപ്പനയിൽ കഴിഞ്ഞ വർഷം 73 കോടി 75 ലക്ഷത്തി 46,670 രൂപയാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇക്കുറിയത് 61 കോടി 91 ലക്ഷത്തി 32,020 രൂപയായി കുറഞ്ഞു. കാണിക്ക ഇനത്തിലും ഈ വർഷം വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. കാണിക്ക ഇനത്തിൽ ഈ വർഷം 41 കോടി 80 ലക്ഷത്തി 66,720 രൂപ ലഭിച്ചപ്പോൾ കഴിഞ്ഞ വർഷം 46 കോടി 45 ലക്ഷത്തി 8,520 രൂപ ലഭിച്ചിരുന്നു. ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിലും ഇത്തവണ കുറവ് സംഭവിച്ചു. ഇന്നലെ രാത്രി വരെ ലഭിച്ച കണക്കനുസരിച്ച് 17,56,730 പേരാണ് ഇത്തവണ ദർശനം നടത്തി മടങ്ങിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇക്കുറി ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിൽ 1.5 ലക്ഷത്തോളം പേരുടെ കുറവുണ്ടായിട്ടുള്ളതായി Thiruvithamkoor Devaswom board president PS Prashant പറഞ്ഞു. News desk, Youtalk.